കോളേജിലിരിക്കുമ്പോഴാണ് അമ്മ പറയണത്, ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ നീ അമ്മൂമ്മയുടെ വീട്ടിൽ പോയാൽ മതി, നേ ഇന്ന് നമ്മുടെ വീട്ടിൽ വരണ്ടാന്ന്. അപ്പം നേരെ പിന്നെ അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. ഉച്ച സമയത്താണ് ചെന്ന് കയറുന്നത്. ഉച്ച വരെ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ക്ലാസ് ചെന്ന് കയറി. അപ്പോൾ എൻ്റെ അനിയൻ ഉണ്ടായിരുന്നപ്പോൾ അവന് ജ്യൂസും കുറച്ച് മുട്ടായും കുറച്ച് സന്തോഷം ഞാൻ അവനങ്ങ് കൊടുത്തു. കൂടെ എനിക്കും കുറച്ച് സന്തോഷം വാങ്ങിച്ചു. പിന്നെ ഒരു ഓറഞ്ചൊക്കെ കഴിച്ചിട്ട് നേരെ ചോറ് കഴിക്കാനാണ് പോയത്. ചോറും ചപ്പാത്തിയും അവിയലും പിന്നെ ദാ ഈ കറി, ഇത് എന്തോ ഒരു തീയലാണ്, അതെനിക്ക് ഇഷ്ടമില്ലാത്ത കറിയാണ്, എന്നാലും അമ്മമ്മ ഒഴിച്ചെന്ന് അത് ഞാൻ അതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയുടെ പുറത്തോട്ട് മീൻകറിയും പിന്നെ ദാ ഈ അച്ചാറൊക്കെ എടുത്ത് വെച്ചെന്നു. രണ്ടാമത് പോയപ്പോൾ അച്ചാറൊന്നും വന്നില്ല. പിന്നെ അമ്മമ്മ വീഡിയോയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മ രണ്ടാമത് കുറേ പ്രാവശ്യമായിട്ട് കുടഞ്ഞു, പക്ഷേ അച്ചാർ വന്നില്ല. പിന്നെ മീൻകറിയും ഇതൊക്കെ ചപ്പാത്തിയൊക്കെ വെച്ച് കഴിച്ചു. ഈ ചപ്പാത്തി കോംപ്ലിമെൻ്ററി ആണ്, അപ്പൂപ്പന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് വന്നാലും ഇവിടെ ചപ്പാത്തിയാണ്. പിന്നെ പൊച്ചമീനൊക്കെ കഴിച്ചു. സുഖമായിട്ട് ഉറങ്ങിയിട്ട് ഒരു ഗ്ലാസ് ചായ മാമിയിട്ടെന്നു അതും കുടിച്ചോണ്ട് ദാ ഈ അപ്പൂപ്പ നടക്കുന്ന നോക്കാൻ നിൽക്കണം. ഇതൊരു യുദ്ധത്തിൻ്റെ ഫലമായിട്ടാണ് അപ്പൂപ്പ ഇങ്ങനെ നടക്കുന്നത്. അപ്പൂപ്പ നടക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മൂമ്മ എന്നെ അവിടെ നിർത്തിയത്. അപ്പോഴത്തേക്കും ദാ എന്നെ കൊണ്ടുപോയി എൻ്റെ പ്രിയപ്പെട്ട മാതാശ്രീ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.